അനീഷേട്ടാ, എൻ്റെ മനസ്സിനെ ഒരു സമാധാനം ഇല്ല, ഒരു സന്തോഷവും കിട്ടുന്നില്ല. മനസ്സിലൊക്കെ എന്തൊക്കെയോ ഒരു വിഷമങ്ങളുള്ളതുപോലെ. അപ്പം ഞാൻ ഓർത്ത് ഈ അശോക മരത്തിന്റെ ചോട്ടിൽ കുറച്ച് സമയം ഇരിക്കാന്ന്. കാരണം ഏർ ഇതിനകത്ത് കഥ പറയുന്നുണ്ടല്ലോ, അശോക ചക്രവർത്തി അഹിംസയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ പാത പിന്തുടരാൻ കാരണം ഈ അശോകമരാണെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്കും കുറച്ച് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇതിന്റെ ചോട്ടിൽ വന്ന് കുറച്ച് സമയം ഇരിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഗധരാജ്യം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു, അശോക ചക്രവർത്തി. അദ്ദേഹത്തിന് യുദ്ധത്തിലൊക്കെ ഭയങ്കര താല്പര്യനായിരുന്നു. അപ്പൊ അങ്ങനെ യുദ്ധം ചെയ്ത് പല രാജ്യങ്ങളും ആ, സ- തന്റെ കൈപ്പിടിയിലാക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ട വിനോദം. അപ്പൊ അങ്ങനെ യുദ്ധം നമ്മുടെ കലിംഗ രാജ്യവുമായി അദ്ദേഹം യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ അദ്ദേഹം വിജയിച്ചു. പക്ഷേ അന്ന് വീണ ആയിരങ്ങളുടെ ചോരയുടെ ഓർമ്മകൾ, ആ രക്തച്ചൊരിച്ചിൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പൊ അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന് പുറത്തുള്ള പൂന്തോട്ടത്തിലൂടെ ഇങ്ങനെ ഉലാത്തുമായിരുന്നു. ഉലാത്തിക്കൊണ്ടിരുന്നപ്പം നല്ല ഭംഗിയുള്ള പൂക്കൾ, നല്ല ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ ആ ഒരു സുഗന്ധം നിറയ്ക്കുന്ന രീതിയിലൊരു പൂക്കൾ അദ്ദേഹത്തിന്റെ കണ്ണിലുടക്കി. അദ്ദേഹം ആ മരത്തിന്റെ ചുവട്ടിൽ പോയി കുറേ സമയം ഇരുന്നു. അപ്പൊ അദ്ദേഹത്തിന് കു- മനസ്സിന് കുറേ ആശ്വാസം കിട്ടി. കാരണം അതിൽ സന്തോഷവും സമാധാനവും ആ യുദ്ധത്തിന്റെ ആ, പാതയിൽ നിന്നും പിന്തിരിയാനും എല്ലാം ഉള്ള ഒരു ഒരു പ്രചോദനം അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ അദ്ദേഹം പതിയെ പതിയെ ഈ മരത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ തുടങ്ങി. ഇതിന്റെ ആയുർവേദ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അതേപോലെ തന്നെ ഇതിന്റെ ശാന്തമായ സാന്നിധ്യവും എല്ലാം അദ്ദേഹത്തിനെ പതിയെ പതിയെ മനസ്സിലാക്കാൻ തുടങ്ങി. അതിലൂടെ അദ്ദേഹം ആ ശാന്തിയുടെയും മനസ്സമാധാനത്തിന്റെയും അഹിംസയുടെയും ഒക്കെ പാതയിലേക്ക് അദ്ദേഹം വന്നു. അത് അത് അതുകൂടെ തന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹം ബുദ്ധമതം സ്വീകരിക്കുകയും ശാ- സമാധാനത്തിന്റെയും ശാന്തിയുടെയും പാതയിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുകയൊക്കെ ഉണ്ടായത്. എല്ലാവർക്കും ആ മരം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് ആ മരം, നമ്മുടെ അശോക മരം. ഇത് നിറയെ പൂക്കളായിട്ട് നിൽക്കുകയാണ്, നല്ല ഭംഗിയാണ്. ശോകമില്ലാത്ത മരം എന്നാണ് അശോക മരത്തെ അറിയപ്പെടുന്നത്. അതേപോലെ അശോക ചക്രവർത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മരം, അങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ ഇത്. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മരത്തിന്റെ ചുവട്ടിൽ വന്ന് കുറച്ച് സമയം ഇരുന്നാൽ മതി എന്നാ പറയുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു മരമാണ് അശോക മരം. അപ്പൊ ഇതിന്റെ പൂക്കൾ കണ്ടോ? പൂക്കൾ കാണാൻ തന്നെ ഭ- ഭംഗിയാണ്. അതാണ് നമുക്കൊരു ദൃശ്യ വിരുന്നെന്ന് പറയുന്നത്. ഒരു ഓറഞ്ച്, റെഡ്, യെല്ലോ കളറിൽ വരുന്ന പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. നല്ല ഭംഗിയിലാണ് കൊല കൊല, നമ്മുടെ ചെത്തിപ്പൂവൊക്കെ നിൽക്കുന്ന പോലെ കൊല കൊലയായിട്ടാണ് ഇതിന്റെ പൂക്കൾ നിൽക്കുന്നത്. അതിന് നല്ല സ്മെല്ലുമാണ് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും ഒക്കെ മാറ്റി നിർത്താൻ പറ്റാത്ത അത്ര ആത്മബന്ധമുണ്ട് അശോക മരത്തിന്. കാരണം നമ്മൾ അമ്പലങ്ങളിൽ പൂജയ്ക്കും അതേപോലെ തന്നെ ഹോമങ്ങളിലും ഒക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പുഷ്പമാണ് അശോക പുഷ്പം. അത് അതുപോലെ തന്നെ ഏഹ് ചരിത്രപരമായിട്ടും അതിന് ഒരുപാട് ഏഹ് ആത്മബന്ധമുണ്ട്. കാരണം നമ്മുടെ രാമായണം എന്ന് പറയുന്ന ഇതിഹാസത്തിൽ സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ലങ്കയില് അശോകവനിയിലാണ് സീതാദേവി രാമനെ ഓർത്ത് ദുഃഖിച്ചിരുന്നത്. ശിംശിബയുടെ ചുവട്ടിലാണെങ്കിലും അശോകവനിയിലാണ് സീതാദേവി ഇരുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉത്ഭവിച്ച ഈ മരത്തിന്റെ ശാസ്ത്രീയ നാമം saraca asoca എന്നാണ്. അതുപോലെ തന്നെ ജൈന മതത്തിലും ച- നമ്മുടെ ബുദ്ധമതത്തിലും ഒക്കെ ഈ ഒരു അശോക മരത്തിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്.
കാരണം നമ്മുടെ ഗൗതമ ബുദ്ധൻ ജനിച്ചതും ജൈനമത സ്ഥാപകനായ വർദ്ധമാന മഹാവീരൻ നിർവാണം പ്രാപിച്ചതും ഈ മരച്ചുവട്ടിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചരിത്രപരമായിട്ട് മാത്രമല്ല വാസ്തുപരമായിട്ടും ഈ അശോക മരത്തിന് ഒരുപാട് പ്രാധാന്യം പറയുന്നുണ്ട്. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ എന്താണ് അശോകമരം വെച്ച് കഴിഞ്ഞാൽ നമ്മ എന്താണ് പറയുക, ശോകനാശിനി എന്നാണല്ലോ പറയുന്നത് അശോകമരത്തെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ പോകാനായിട്ട് നല്ലതാണെന്നാണ് പറയുന്നുള്ള ഒരു വിശ്വാസമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അശോകമരത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരം നമ്മൾ വീടുകളിൽ നടുമ്പോഴത്തേക്കും നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്താണ് നല്ലതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ ഇലകളുണ്ടല്ലോ, ഇലകൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കെട്ടിത്തൂക്കുന്നത് നമ്മൾ എനിക്ക് തോന്നുന്നു കേരളത്തിന് വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മാവിലെ അതുപോലുള്ള ഇലകളൊക്കെ ഇങ്ങനെ വീടിന്റെ വാതിക്കൽ ഇങ്ങനെ കെട്ടിത്തൂക്കിയേക്കുന്ന കാണാൻ പറ്റും. അപ്പൊ അതുപോലെ ഈ അശോക മരത്തിന്റെ ഇലകൾ നമ്മുടെ വീടിന്റെ വാതിക്കൽ കെട്ടിത്തൂക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ ഒരു വിശ്വാസമാണ് കേട്ടോ. നമ്മൾ ഈ അശോക മരത്തിന്റെ ഉണ്ടല്ലോ ചരിത്രവും വാസ്തുവും ഒക്കെ പറഞ്ഞെങ്കിലും ഇതിന്റെ ആയുർവേദ ഗുണങ്ങൾ കൊണ്ടും നമുക്ക് ഈ മരത്തെ മാറ്റി നിർത്താൻ പറ്റില്ല കേട്ടോ. ഇതിന്റെ പൂവ്, കായ്, ഇലകള്, അതിന്റെ തൊലി, അതിനെല്ലാം ഓരോ അസുഖങ്ങളെ കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും അതേപോലെ ഭേദപ്പെടുത്താനും ഒക്കെയുള്ള കഴിവുകളുണ്ട്. പക്ഷേ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാലും നമ്മൾ ആയുർവേദ വിദഗ്ധൻ ഒരു ഡോക്ടറോ സഹായം ഇല്ലാതെ ഒന്നും സെൽഫായിട്ട് ചെയ്യാൻ പാടില്ല. ഇതിന്റെ പൂക്കൾ നല്ലൊരു വേദന സംഹാരിയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചർമ്മ രോഗങ്ങൾക്ക് ഇതിന്റെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ കായ്കളും അതുപോലെ തന്നെയാണ്. ദഹന പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഇതിന്റെ കായകൾ ഉപയോഗിക്കും. ഇതിന്റെ കായ ഒരു പയറിന്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ആ കായ ഞാൻ കാണിച്ചു തരാം. ഒരു പയറിന്റെ ഷേപ്പിലാണ്. അത് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ആറോ ഏഴോ വിത്തൊക്കെ അതിലുണ്ടാവും. അത് അതുപോലെ തന്നെ ആർത്തവ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇതിന്റെ കായ. പിന്നെ ഇതിന്റെ ഇലകളാണ്. ഇലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മ രോഗങ്ങൾക്ക്, ദേഹത്തുണ്ടാവുന്ന ചൊറിച്ചിൽ, സ്കിൻ അലർജികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഇതിന്റെ ഇലകളൊക്കെ ഉണക്കി പൊടിച്ച് നമ്മൾ എന്താണ് ബ്യൂട്ടി പ്രോഡക്റ്റിന്റെ കൂടെയൊക്കെ മരുന്നിനൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ തൊലി. പിന്നെ ഇലകൾ കാണുന്നുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്, നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് തരാനുള്ള കഴിവുണ്ട് അശോക മരത്തിന്റെ ഇലകൾക്ക്. അതുപോലെ തന്നെ ഇതിന്റെ ഇലകൾക്ക് മുറിവുകളൊക്കെ ഉണക്കാനുള്ള കഴിവുകളുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു എന്താണ് ഇതിന്റെ ഇലകളൊക്കെ ഉണക്കി പൊടിച്ചിട്ട് അതൊക്കെ ഒരു ആയുർവേദ മരുന്നിന്റെ കൂട്ടായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ തൊലിയും ആയുർവേദ മരുന്നിന്റെ കൂട്ടത്തിൽ കൂട്ടായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ അശോക മരത്തിന്റെ തൊലി. പിന്നെ ഇതിന്റെ ഇലകൾ പറയുകയാണെങ്കിൽ ഒരു പതിനെട്ട് സെന്റിമീറ്റർ മുതൽ ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ നീളം വയ്ക്കുന്ന ഇലകളാണ് ഇതിന്റെ. നല്ല നീളത്തിൽ നമ്മുടെ മാവിലൊക്കെ നിൽക്കുന്നത് പോലെയാണ് ഇതിന്റെ ഇലകൾ നിൽക്കുന്നത്. കണ്ടോ, ഇലകൾ കണ്ടാ അറിയാം, ഒരു മാവിലയുടെ ഒക്കെ ഷേപ്പിലാണ് ഇതിന്റെ ഇലകൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പൂക്കളുണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ. കാരണം അതിന്റെ ആ ഒരു കളർ കോമ്പിനേഷൻ, ആ ഒരു ഓറഞ്ച് റെഡ് യെല്ലോയും കൂടെ വന്ന് മിക്സ് ആയിട്ട് വരുന്ന ആ ഒരു കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല, നല്ല ഭംഗി. അതുപോലെ തന്നെ സ്മെല്ലും. എന്തായാലും ഉണ്ടല്ലോ, നമ്മളൊക്കെ വീടുകളിൽ ഒരു അശോകമരം എന്തായാലും സ്ഥലമുള്ളവർക്ക്, വീട് ഇഷ്ടം പോലെ സ്ഥലം, പറമ്പിലൊക്കെ സ്ഥലം ഉള്ളവർക്ക് ഒരു അശോകമരം എന്തായാലും നമ്മൾ വീട്ടിൽ കൊണ്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കണ്ടോ, ഞാനത് പറിച്ചെടുത്താണ് കേട്ടോ. അതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയല്ലേ, ആ കളർ കോമ്പിനേഷൻ, ആ മൊട്ടെല്ലാം ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്.
അപ്പൊ അതിന്റെ കായാണ് കേട്ടോ ഇത്. ഇതാണ്, ഇതിൽ നിന്നാണ് അതിന്റെ വിത്ത് എടുക്കുന്നത്. ഈ വിത്ത് നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പ്ലാന്റേഷൻസിന് ഉപയോഗിക്കുന്നതും ഈ വിത്ത് തന്നെയാണ്. അപ്പൊ ആ വിത്ത് വീണിട്ട് കിളുത്തേക്കുന്നതാണ് കേട്ടോ. ഈ മരത്തിന്റെ ചോട്ടിൽ മുഴുവൻ അതിന്റെ ചെറിയ ചെറിയ തൈകളാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്, നിറയെ ഉണ്ടായി നിപ്പുണ്ട് ഇതിന്റെ തൈകൾ. അപ്പൊ എന്തായാലും നമ്മുടെ ശോകനാശിനിയായ അശോക മരത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.